സംഘം എല്ലായ്പ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. സംഘം ഈ സമൂഹത്തെ കാണുന്നത് ഇന്ന് സ്വയംസേവകരായിട്ടുള്ള ആളുകൾ നാളെ സ്വയംസേവകരാകേണ്ട ആളുകൾ എന്ന് പറഞ്ഞാൽ ഈ സമൂഹത്തിലുള്ള എല്ലാവരും ഒരു പൊട്ടൻഷ്യൽ സ്വയംസേവകനാണ്. അതുകൊണ്ട് നാളെ കൂടെ വരേണ്ട ആളെ എങ്ങനെ ഇന്ന് ശത്രുവാക്കാൻ പറ്റും? ഇന്ന് അയാളെ എങ്ങനെ വേദനിപ്പിക്കാൻ കഴിയും? അതുകൊണ്ട് അയാൾക്ക് വ്യക്തിപരമായി വേദനയുണ്ടാകാത്ത തരത്തിലായിരിക്കണം ഓരോ സ്വയംസേവകന്റെയും പെരുമാറ്റം, ഓരോ പ്രവർത്തകന്റെയും പെരുമാറ്റം എന്നുള്ളതാണ് സംഘപ്രവർത്തനത്തിന്റെ ശൈലി. സംഘപ്രവർത്തനത്തിലൂടെ വന്ന ഒരാൾ എന്നുള്ള നിലയിൽ ശ്രീ അനിൽ അത് ഹിന്ദു ഐക്യവേദിയാണെങ്കിലും ഭാരതീയ ജനതാ പാർട്ടിയാണെങ്കിലും അത് തന്റെ പ്രവർത്തനത്തിൽ ഏത് മേഖലയിലാണെങ്കിലും അനിൽ അത് പ്രാവർത്തികമാക്കിയിരുന്നു. അതുകൊണ്ട് എതിർപ്പ് ഭാരതീയ ജനതാ പാർട്ടി പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടിയാണ്. അതുകൊണ്ട് ഭരണപക്ഷത്തിന്റെ നയങ്ങളെ വിമർശിച്ചിട്ടുണ്ട്, ഭരണപക്ഷത്തിന്റെ കൊള്ളരുതായ്മകളെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, അവിടുത്തെ അഴിമതി ചൂണ്ടിക്കാണിക്കുന്നതിൽ മടി കാണിച്ചിട്ടില്ല. പക്ഷേ അതൊരിക്കലും ആരെയും വേദനിപ്പിച്ചുകൊണ്ട്, വ്യക്തിപരമായി ആരെയെങ്കിലും അധിക്ഷേപിച്ചുകൊണ്ട് അങ്ങനെ ചെയ്യരുത് എന്ന് നിർബന്ധമുള്ള അങ്ങനെയുള്ള ഒരാളായിരുന്നു അദ്ദേഹം. മാത്രമല്ല, താൻ പ്രതിനിധാനം ചെയ്ത പ്രദേശം, ആ പ്രദേശത്തിന്റെ വികസനത്തിന് വേണ്ടി, ആ പ്രദേശത്തിന്റെ പുരോഗതിക്ക് വേണ്ടി, അതിനു വേണ്ടിയിട്ട് നിരന്തരമായിട്ട് ഇടപെട്ടുകൊണ്ടിരുന്ന ഒരാളായിരുന്നു. അവിടുത്തെ വില്ലേജ് ഓഫീസ്, എൻ്റെ ഒരു ധാരണ തിരുമല വില്ലേജ് ഓഫീസിന്റെ പുതിയ കെട്ടിടം, ആ കെട്ടിടത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണെങ്കിലും തിരുമല തൃക്കണ്ണാപുരം റോഡിന്റെ വികസനമാണെങ്കിലും ഇതിലെല്ലാം ഒരു നിരന്തരമായിട്ടുള്ള ഇടപെടലും അതിനു വേണ്ടിയിട്ടുള്ള ഫോളോ അപ്പും, അത് ഒരു സൗമ്യമായിട്ടുള്ള പെരുമാറ്റത്തിന്റെ ഉടമ എന്നുള്ള നിലയിലും എന്നാൽ നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരാൾ എന്നുള്ള നിലയിലും അനില് അത് വളരെ കൃത്യമായിട്ട് നിറവേറ്റിയിരുന്ന ഒരാളായി. അതുകൊണ്ട് തന്നെ അനിലിന്റെ ഈ അകാല വിയോഗം ഈ കൂടിയിരിക്കുന്നവരും ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടില്ലാത്തവരുമായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ ഓരോ പ്രവർത്തകനെയും സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ടുള്ള വലിയ നഷ്ടമാണ്. ഞങ്ങൾ അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ഒരു രാഷ്ട്രീയം കലർത്താൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ഒരു മനുഷ്യന്റെ മരണത്തിൽ ഹീനമായിട്ടുള്ള രാഷ്ട്രീയം കലർത്താൻ അതാര് ശ്രമിച്ചാലും അത് തെറ്റാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. ഇപ്പോ അനിലിന്റെ കുടുംബാംഗങ്ങൾ പറഞ്ഞു, പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞു നടക്കുന്ന അധികാരസ്ഥാനത്തിരിക്കുന്ന ചില ആളുകളുടെ വാക്കുകൾ നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരു പരാമർശവും ആ കുടുംബത്തിലെ ഒരംഗത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് വസ്തുതകൾ അറിയുന്ന എല്ലാവർക്കും അറിയാം. പക്ഷെ അതിന്റെ പേരിൽ ഭാരതീയ ജനതാ പാർട്ടിയെ പഴിചാരാനും കുറ്റപ്പെടുത്താനും ഒക്കെ നടത്തുന്ന രാഷ്ട്രീയ ശ്രമങ്ങൾ, അത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമായിട്ടുള്ള ശ്രമങ്ങളാണ്. ഒരു മനുഷ്യൻ അകാലത്തിൽ ഉണ്ടാകുന്ന അദ്ദേഹത്തിന്റെ വിയോഗം, ആ വിയോഗം എല്ലാവർക്കും ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. അതിന്റെ പേരിൽ ഒരു തരത്തിലുള്ള രാഷ്ട്രീയമായിട്ടുള്ള മുതലെടുപ്പും ഉണ്ടാകരുത് എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ താല്പര്യം. ആ കുടുംബത്തെ പോലും ഭാരതീയ ജനതാ പാർട്ടിക്ക് എതിരാക്കാൻ വേണ്ടിയിട്ടുള്ള ചില ശ്രമങ്ങളെങ്കിലും ചില ആളുകളുടെ ഭാഗത്ത് നിന്ന്, രാഷ്ട്രീയ എതിരാളികളുടെ ഭാഗത്ത് നിന്നുണ്ടായി എന്നുള്ളത് അതങ്ങേയറ്റം വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഒരു ജീവിതകാലം മുഴുവൻ ഒരാശയത്തിന് വേണ്ടി, ഒരു പ്രത്യയശാസ്ത്രത്തിന് വേണ്ടി വ്യക്തിപരമായി ഒന്നും ആഗ്രഹിക്കാതെ നിലകൊണ്ട ഒരു വ്യക്തിയും ഒരു കുടുംബവും, അങ്ങനെയുള്ളൊരു കുടുംബം, ആ കുടുംബത്തെക്കുറിച്ച് ഭാരതീയ ജനതാ പാർട്ടിക്കും ദേശീയ പ്രസ്ഥാനങ്ങൾക്കും ഒരിക്കലും ആ കുടുംബത്തെ മറക്കാനാകില്ല. ആ കുടുംബത്തെയും അദ്ദേഹത്തിന്റെ അനിലിന്റെ കുട്ടികളെയും അവരെല്ലാവരെയും ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ പ്രസ്ഥാനങ്ങളും എക്കാലവും ചേർത്ത് നിർത്തും എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് അനിലിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട്, ശ്രദ്ധാ കുസുമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ വിരമിക്കുന്നു. തീർച്ചയായിട്ടും നമ്മളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഈ ഒരു ദുഃഖം താങ്ങാനുള്ള കരുത്ത് നമ്മൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് സർവേശ്വരൻ. അനിലിന്റെ ദേഹവിയോഗം നമ്മളെല്ലാവരെയും അങ്ങനെയുള്ള പ്രവർത്തകരായിട്ട്, അങ്ങനെയുള്ള ജന നേതാക്കളായിട്ട് മാറാൻ നമുക്ക് ഓരോരുത്തർക്കും പ്രേരണ നൽകട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.